ഇത് ശിവൻപിള്ള. ഉദ്ദേശം 50 വയസ്സുള്ള ശിവൻപിള്ള കൊല്ലം ടൗണിൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം വ്യാപാരിയാണ്. എന്നാൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ നിന്നുള്ള 5000-ലധികം ആളുകളുടെ ശരീരത്തിൽ അജ്ഞാത മരുന്നുകൾ പരീക്ഷിക്കാൻ അനുമതി നൽകിയ എത്തിക്സ് കമ്മിറ്റിയിൽ ശിവൻപിള്ളയുമുണ്ട്. എത്തിക്സ് കമ്മിറ്റിയിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ലേമാൻ അഥവാ സാധാരണക്കാരന്റെ പ്രതിനിധിയാണ് ഇയാൾ. HRC, KIMS തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്ക് ഗിനിപ്പന്നികളായി രോഗികളെ എത്തിച്ചു കൊടുക്കുന്ന പ്രധാന ഏജന്റുമാരിൽ ഒരാളായും ശിവൻപിള്ള പ്രവർത്തിച്ചു. പിള്ളയെ തേടി കൊല്ലത്തേക്കുള്ള ഈ യാത്രയ്ക്ക് മുമ്പ് ഞങ്ങൾ അദ്ദേഹത്തോട് ഫോണിൽ സംസാരിച്ചു. പരീക്ഷണത്തിൽ നിരവധി പേർക്ക് ജീവാപായം സംഭവിച്ചിട്ടുണ്ടാകുമെന്ന് ശിവൻപിള്ള സമ്മതിക്കുന്നു.
സാർ അവിടെ എത്തിക്സ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നല്ലോ അല്ലേ? HR
ഞാൻ എത്തിക്സ് കമ്മിറ്റിയിലുണ്ടായിരുന്നു സാർ.
എത്ര കാലം ഉണ്ടായിരുന്നു?
5 വർഷത്തോളമായി.
അതല്ല, ഇപ്പോഴും ഉണ്ടല്ലോ അല്ലേ?
ഇപ്പോ അവര് നമ്മളെ വിളിക്കാറില്ല. എന്താ കാര്യമെന്ന് നമുക്കറിയില്ല.
അല്ല സാർ, ഇതിൽ എങ്ങനെയാണ് ആളുകളെ കിട്ടുന്നത്? എങ്ങനെയാണ് ഇവർക്ക് എവിടുന്ന് ഈ രോഗികളൊക്കെ കിട്ടുന്നത്? പരസ്യമൊന്നും കൊടുക്കാറില്ലല്ലോ.
അവര് പല ഭാഗങ്ങളിലും സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ ക്യാമ്പിൽ പങ്കെടുക്കുന്ന രോഗികളില് അവരവർ പരിശോധന നടത്തിയിട്ട് അവർക്ക് ഇതിലേക്ക് വരുന്ന രോഗികളെ, പാവപ്പെട്ടവരാണല്ലോ കൂടുതലും വരുന്നത്, ആ രോഗികളെ അങ്ങോട്ട് വിളിച്ചിട്ട് അവിടെ സൗജന്യ ചികിത്സയുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചിട്ടാണ് ഇത് ചികിത്സ കൊടുക്കുന്നത്.
ഉം. ഉം.
അത് ആദ്യത്തെ ചികിത്സയെല്ലാം ഇങ്ങനെ ഒരു 1-2 ആഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് അവര് പിന്നെ പറയും പ്രോട്ടോകോൾ ഒപ്പിടണം, എങ്കിലേ നിങ്ങൾക്ക് സൗജന്യ ചികിത്സ കിട്ടൂ. അപ്പൊ അവര് എന്നിട്ട് അവരതിനകത്ത് സമ്മതപത്രത്തിലൊക്കെ ഒപ്പിടിപ്പിച്ചിട്ടാണ് സാധാരണ ഇത് ചെയ്യുന്നത്.
ഉം. അല്ല, മരിച്ചിട്ടുണ്ടാവോ ആരെങ്കിലും? കുറെ പേര് മരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
മരിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ കൊല്ലത്ത് തന്നെ 1-2 അമ്മമാരൊക്കെ മരിച്ചു പോയായിരുന്നു.
നമ്മളിപ്പോ ഒരു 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 കുറച്ച് പേര് 10-50 പേരിൽ പരീക്ഷിച്ചിട്ട് നിങ്ങൾ ഈ രോഗികളെയൊക്കെ നേരിട്ട് പോയി കാണാറുണ്ടോ ഇതിന് ശേഷം എപ്പോഴെങ്കിലുമൊക്കെ? ഈ എത്തിക്സ് കമ്മിറ്റി അങ്ങനെ വല്ല സംവിധാനവും HRC ചെയ്തു തരുന്നുണ്ടോ?
അങ്ങനൊക്കെ നിയമപരമായിട്ട് അങ്ങനെയൊക്കെ ഉള്ളതാണ്. പക്ഷെ അതൊന്നും ചെയ്യാറില്ല. രോഗികള് അങ്ങോട്ട് ചെല്ലുമല്ലോ, അപ്പൊ അവരവിടെ വെച്ച് കാണും.
ഓ,
പിന്നെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അവർ പുറത്ത് പറയത്തില്ല. രോഗിയല്ല, ഡോക്ടർ.
ഈ 4 വയസ്സുള്ള കുട്ടിയൊക്കെ അവിടെ പങ്കെടുപ്പിച്ചിട്ടില്ലേ? അവരുടെയൊക്കെ കൺസെന്റ് എങ്ങനെയാ എടുക്കുക?
സാർ, ഈ 4 വയസ്സുള്ള കുട്ടിയുടെ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇവരൊന്നും ഇതൊന്നും അറിയിക്കാറില്ല. എത്ര വയസ്സുള്ളവരെ എടുത്തതെന്നൊന്നും അറിയിക്കാറില്ല.
ഓ, ഈ കൊച്ചു കുട്ടികളൊക്കെ എവിടുന്ന കിട്ടുക ഇവർക്ക്, ഈ പാവപ്പെട്ട കുട്ടികൾ?
നമ്മളൊക്കെ എത്തിക്സ് മീറ്റിംഗിൽ ഇതൊക്കെ അവതരിപ്പിക്കണമെന്നാണ് നിയമം.
ഇതൊക്കെയാണ് അവര് ഒഴിവാക്കി അവരുടേതായ ആൾക്കാരെയൊക്കെ ലൈഫും കാര്യങ്ങളും മുന്നോട്ട് പോകുന്നതെന്നുള്ളതാണ് എൻ്റെ അറിവ്.
എന്നാൽ നേരിട്ട് കാണാൻ എത്തുമ്പോഴേക്കും ശിവൻപിള്ള മലക്കം മറിഞ്ഞു. ആരെയും പിണക്കാനാവില്ലെന്ന് പറഞ്ഞ് ശിവൻപിള്ള ഒഴിഞ്ഞുമാറി.
ഞാൻ അവരെയൊക്കെ എന്തിനാ വെറുപ്പിക്കുന്നത്? നമുക്ക് 10-25 പേരോളം ഡോക്ടേഴ്സിനെ പരിചയമുണ്ട്. എന്തിനാ ആവശ്യമില്ലാതെ നമ്മൾ അതിനൊക്കെ പോകുന്നത്? നാളെ കാണുമ്പോൾ അതൊരു വിഷയമല്ലേ. നമ്മളൊന്നും അല്ലാതിരുന്ന ഒരു സാധാരണ ഒരാളിനെ നമുക്കൊരു ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങി വരണമെന്ന്, ഇല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അവർ നമ്മളെ കാണുമ്പോൾ ആ ശിവൻപിള്ളയാണോ കയറുക എന്ന് പറയണ്ടേ? എന്തിനാ ആവശ്യമില്ല. നമ്മൾ കൊച്ചു കച്ചവടമൊക്കെ ആയിട്ടിരുന്ന് സാമൂഹ്യ പ്രവർത്തനം നല്ല കാര്യങ്ങളേ ചെയ്യുന്നുള്ളൂ.
ശിവൻപിള്ളയെപ്പോലെ പലയിടങ്ങളിലും ഏജന്റുമാർ പ്രവർത്തിക്കുന്നു. പരീക്ഷണത്തിന് രോഗികളെ എത്തിച്ചു കൊടുക്കുന്നതിന് രോഗത്തിന്റെ നിലവാരമനുസരിച്ച് 1000 രൂപ മുതൽ 5000 രൂപ വരെ കമ്മീഷൻ ലഭിക്കും. പ്രത്യേകം വാഹനങ്ങളിൽ കയറ്റി സംഘങ്ങളായും ആളുകളെ ഇവർ കൊണ്ടുപോകാറുണ്ടെന്ന് പരിസരവാസികളും സ്ഥിരീകരിക്കുന്നു.
12,000 പേരെങ്കിലും ഇവിടുന്ന് പോയിട്ടുണ്ട്. ഓ,
എങ്ങ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചു, അദ്ദേഹം പറയും.
അദ്ദേഹത്തെ വെച്ചാൽ പുള്ളിയുടെ അമ്മ തന്നെ അവിടുത്തെ ട്രീറ്റ്മെന്റ് ആയിരുന്നു. പിന്നെ എങ്ങനെ അറിയത്തില്ലെന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ എന്താ പറയാനാ? ബാ ബാ,
അപ്പൊ പിന്നെ എല്ലാം അയാൾ പറയും.
ആ പുള്ളിയുടെ അമ്മ തന്നെ അവിടുത്തെ ട്രീറ്റ്മെന്റ് ആയിരുന്നു. പിന്നെ പുള്ളിക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ പറയാനാ?
എന്നാ പിന്നെ
ബാ.
ബഹുരാഷ്ട്ര മരുന്ന് കമ്പനികളുടെയും പരീക്ഷണം നടത്തിയ ഡോക്ടറുടെയും താൽപ്പര്യങ്ങൾ മാത്രമായിരുന്നു എത്തിക്സ് കമ്മിറ്റികൾ പരിഗണിച്ചതെന്ന് വ്യക്തമാണ്. കേരളത്തിലെ ലക്ഷക്കണക്കിന് രോഗികളിൽ പരീക്ഷണം നടത്താൻ അനുമതി നൽകിയ എത്തിക്സ് കമ്മിറ്റികളെക്കുറിച്ച് അറിയാനുള്ള ധാർമ്മികമായ അവകാശം കേരളത്തിനുണ്ട്. ഇക്കാര്യത്തിൽ ശക്തമായ സർക്കാർ സംവിധാനങ്ങൾ അനിവാര്യമാണ് എന്നതിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നതും. ക്യാമറമാൻ എസ് സുരേഷ് കുമാറിനൊപ്പം PR Sarin, Indiavision.